പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മുതിർന്ന ബിജെപി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി. മോദിയുടെ മേൽനോട്ടത്തിൽ തുടർന്നാൽ ബിജെപി ടൈറ്റാനിക് പോലെ മുങ്ങിത്താഴുമെന്ന് സുബ്രഹ്മണ്യൻ സ്വാമി ആരോപിച്ചു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിനു പിന്നാലെയാണ് വിമർശനം.
ബിജെപി ടൈറ്റാനിക് കപ്പൽ പോലെ മുങ്ങുന്നത് കാണാനാണ് പാർട്ടിയിലുള്ളവർ ആഗ്രഹിക്കുന്നതെങ്കിൽ മോദി തന്നെ നയിക്കുന്നതാണ് നല്ലതെന്ന് മുതിർന്ന ബിജെപി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേൽനോട്ടത്തിൽ ബിജെപി തകർന്ന് മുങ്ങിത്താഴാൻ പോകുന്നുവെന്നാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും സുബ്രഹ്മണ്യൻ സ്വാമി എക്സിൽ കുറിച്ചു. 13 സീറ്റിൽ 10 സീറ്റുകളിലും ഇന്ത്യാ സഖ്യമാണ് വിജയം നേടിയത്. ബിജെപി 2 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. ഒരു സീറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയും സ്വന്തമാക്കി. ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ് സീറ്റും ബിജെപിക്ക് നഷ്ടമായി. നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ സുബ്രഹ്മണ്യൻ സ്വാമി നേരത്തെയും വിമർശനങ്ങൾ നടത്തിയിരുന്നു. ജൂൺ 25-ന് ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കണമെന്ന ആഹ്വാനത്തിന് പിന്നാലെ അടിയന്തരാവസ്ഥയെ സജീവമായി എതിർക്കുന്നതിൽ മോദിയുടെയും ഷായുടെയും സംഭാവന എന്താണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. മോദിയുടെ റഷ്യൻ സന്ദർശനം ഇന്ത്യ യുഎസ് ബന്ധത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അടുത്തിടെ സുബ്രഹ്മണ്യൻ സ്വാമി ആരോപിച്ചിരുന്നു. ബിജെപി മൂന്നാം തവണയും അധികാരത്തിലെത്തിയത് നിതീഷ് കുമാറിന്റെ ജെഡിയുവിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെ ടിഡിപിയുടെയും സഹായത്തോടെ മാത്രമാണെന്നും വിനാശകരമായ ഫലമാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. Kairali News, Delhi.